നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയും കവിയുമായ പ്രഭാവർമ്മയുടെ തസ്തിക ഉയർത്താനുള്ള നടപടികൾ തുടങ്ങിയിരിക്കുകയാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് വേണമെന്ന പ്രഭാവർമ്മയുടെ ആവശ്യം മുഖ്യമന്ത്രി ഉടൻ പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി എന്ന തസ്തികയിലാണ് പ്രഭാവർമ്മ ജോലി ചെയ്യുന്നത്. ഈ തസ്തിക ഉയർത്തി പ്രിൻസിപ്പൽ സെക്രട്ടറി ആക്കണമെന്നതാണ് ആവശ്യം. ഇതോടെ ശമ്പളത്തിലും വർധനയുണ്ടാകും. ഒന്നാം പിണറായി സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയി അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി റാങ്കിലായിരുന്നു പ്രഭാവർമ്മയെ നിയമിച്ചിരുന്നത്. ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പളമായിരുന്നു തുടക്കത്തിൽ പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചത്, ഏകദേശം ഒരു ലക്ഷം രൂപ. പിന്നീട് ബ്രിട്ടാസ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് നൽകി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിയമിച്ചതോടെ പ്രഭാവർമ്മ കലിപ്പിലായി. സ്പെഷ്യൽ സെക്രട്ടറിയുടെ ശമ്പളം നൽകിയാണ് മുഖ്യമന്ത്രി പ്രശ്നം പരിഹരിച്ചത്. ഒന്ന് ദശാംശം അൻപത് ലക്ഷമായി പ്രഭാവർമ്മയുടെ ശമ്പളം ഉയർന്നു. പേഴ്സണൽ സ്റ്റാഫിൽ പരമാവധി ലഭിക്കുന്ന ശമ്പളം ഡെപ്യൂട്ടി സെക്രട്ടറിയുടേതാണ്. ഇതാണ് ചട്ടങ്ങളിൽ ഇളവ് വരുത്തി സ്പെഷ്യൽ സെക്രട്ടറിയുടെ ശമ്പളമാക്കി ഉയർത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ശമ്പള പരിഷ്കരണത്തോടെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പളം ഒന്ന് ദശാംശം മുപ്പത് ലക്ഷമായി ഉയർന്നു. രണ്ടാം പിണറായി സർക്കാർ വന്നതോടെ പ്രഭാവർമ്മയ്ക്ക് സെക്രട്ടറി റാങ്ക് വേണമെന്നായി ആവശ്യം. അതും മുഖ്യമന്ത്രി കൊടുത്തു. ശമ്പളം വീണ്ടും ഉയർന്നു. ബ്രിട്ടാസിന് നൽകിയതുപോലെ പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് വേണമെന്നായി പ്രഭാവർമ്മയുടെ അടുത്ത ആവശ്യം. മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാമിന് ക്യാബിനറ്റ് റാങ്ക് നൽകിയിരുന്നു. രണ്ട് ദശാംശം അൻപത് ലക്ഷമാണ് സെക്രട്ടറിയുടെ ശമ്പളം. I A S ലഭിച്ച് ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോഴാണ് പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്ക് ലഭിക്കുക. അതും സീനിയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ മാത്രം. മൂന്ന് ലക്ഷം രൂപയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ശമ്പളം. സാഹിത്യ രംഗത്തെന്ന പോലെ വിവാദങ്ങളിലും സജീവമാണ് കെ പ്രഭാവർമ്മ. അധികാരത്തിന്റെ ഇടനാഴിയിലിരുന്ന് കവിത എഴുതുകയും ആ സ്വാധീനം ഉപയോഗിച്ച് നിരന്തരം പുരസ്കാരങ്ങൾ തട്ടിയെടുക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് പ്രഭാവർമ്മയെന്ന് മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ വിശദീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചാറ് വർഷത്തിനിടയിൽ സാഹിത്യകാരന്മാർക്ക് കിട്ടാവുന്ന പുരസ്കാരങ്ങളെല്ലാം പ്രഭാവർമ്മ നേടിയിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി, ഓടക്കുഴൽ പുരസ്കാരം, Vayalar award, Vallathol award, Ulloor award, Padmaprabha പുരസ്കാരം തുടങ്ങി ഒരുമാതിരിപ്പെട്ട സർക്കാർ സ്വകാര്യ പുരസ്കാരങ്ങൾ അടിച്ചു മാറ്റിയ കവിയാണ് ഇദ്ദേഹം. പ്രഭാവർമ്മയുടെ അവാർഡ് ആക്രാന്തത്തെക്കുറിച്ച് സെബാസ്റ്റ്യൻ പോൾ തന്റെ ആത്മകഥയിലാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. എന്റെ കാലം എന്റെ ലോകം എന്ന ജീവചരിത്രത്തിലാണ് പ്രഭാവർമ്മയ്ക്കെതിരെ ഗുരുതരമായ ആരോപണം ഉയർത്തിയത്. നിലപാടുകളിൽ സാന്ദർഭികമായ വ്യതിയാനവും അവസരവാദപരമായ വ്യതിയാനവും ഉണ്ടാകുന്നില്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വൈരുദ്ധ്യം അനുഭവപ്പെടും. ഇപ്പറഞ്ഞതിന്റെ അർത്ഥമറിയാത്തവർക്ക് ഞാൻ അനഭിമതനാകുന്നു. മാധ്യമങ്ങളുടെ സത്യാന്വേഷണം തുടരട്ടെ എന്ന മാധ്യമ വിമർശകനായ ഞാൻ സതുദ്ദേശത്തോടെ എഴുതിയപ്പോൾ എന്നെ തെറ്റിദ്ധരിക്കുകയും മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തയാളാണ് അധികാരത്തിന്റെ ഇടനാഴിയിലിരുന്ന് കവിത എഴുതുകയും അകത്തളങ്ങളിൽ പുരസ്കാരങ്ങൾ നിരന്തരം ശേഖരിക്കുകയും ചെയ്യുന്ന പ്രഭാവർമ്മ.
അദ്ദേഹത്തിന്റെ ആ പുസ്തകത്തിലെ പേജ് ഇരുന്നൂറ്റി എഴുപത്തിനാലിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. പ്രഭാവർമ്മയുടെ അവാർഡ് മാനിയക്കെതിരെ ഇതാദ്യമായാണ് ഇത്ര ഗുരുതരമായ ആക്ഷേപം ഉയരുന്നത്. അധികാരത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരുമാതിരിപ്പെട്ട എല്ലാ പുരസ്കാരങ്ങളും ഇദ്ദേഹം തട്ടിയെടുക്കുന്നതിനെതിരെ സാഹിത്യ ലോകത്ത് അടക്കം പറച്ചിൽ നടക്കുന്നതിനിടയിലാണ് സെബാസ്റ്റ്യൻ പോളിന്റെ തുറന്നു പറച്ചിൽ. പിണറായി വിജയന്റെ മാധ്യമ ഉപദേഷ്ടാവായി തുടരുന്ന ഇദ്ദേഹം അഞ്ചാറ് വർഷത്തിനിടെ കനപ്പെട്ടതും അല്ലാത്തതുമായ പത്തിരുപത് സാഹിത്യ അവാർഡുകൾക്ക് അർഹനായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സഹയാത്രികനും മാധ്യമ വിമർശകനും എറണാകുളത്ത് നിന്നുള്ള മുൻ ലോക്സഭാംഗവും നിയമസഭാംഗവുമായിരുന്നു സെബാസ്റ്റ്യൻ പോൾ. അഭിഭാഷകനായ സെബാസ്റ്റ്യൻ പോൾ നിയമ പണ്ഡിതൻ, മാധ്യമ വിദഗ്ധൻ എന്നീ നിലകളിലും പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുണ്ട്. കൈരളി ടി വിയിൽ മാധ്യമ വിചാരം എന്ന പരിപാടി എട്ട് വർഷത്തോളം അവതരിപ്പിച്ചിരുന്നു. പന്ത്രണ്ട് വർഷത്തോളം പാർലമെന്ററി അംഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സി പി എമ്മിനുള്ളിലെ കൊള്ളരുതായ്മകളെ തുറന്നു വിമർശിച്ചതിന്റെ പേരിൽ പാർട്ടിക്ക് അദ്ദേഹം അനഭിമതനായി. പിണറായി വിജയന് ചുറ്റും ഉപജാപ സംഘങ്ങളും ഉപദേശിമാരും കൂടി നിൽക്കുകയാണെന്ന് വെട്ടിത്തുറന്നു പറഞ്ഞ ശേഷം പാർലമെന്ററി മത്സര രംഗത്ത് നിന്ന് പോളിനെ സി പി എം പാടെ ഒഴിവാക്കി. രണ്ടായിരത്തി ആറിലെ അച്യുതാനന്ദൻ മന്ത്രിസഭയുടെ കാലത്തുണ്ടായ മുത്തൂറ്റ് പോൾ വധക്കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടായ എസ് കത്തി വിവാദത്തെക്കുറിച്ച് മാധ്യമങ്ങൾ സ്വീകരിച്ച നിലപാടുകളെ വിമർശിച്ച മാധ്യമങ്ങൾ സത്യാന്വേഷണം തുടരട്ടെ എന്ന തലക്കെട്ടിൽ മാതൃഭൂമിയിൽ അദ്ദേഹം ഒരു ലേഖനം എഴുതിയിരുന്നു. പോലീസിന്റെ അന്വേഷണ രീതികൾക്കെതിരെ മാധ്യമങ്ങൾ തുറന്ന വിമർശനം ഉയർത്തുന്നതിനെതിരെ സി പി എമ്മും സർക്കാരും അപലപിക്കുന്ന കാലത്തായിരുന്നു പാർട്ടിയുടെ സ്വതന്ത്ര എം പിയായ പോളിന്റെ മാധ്യമ വിമർശനം. മാതൃഭൂമി പത്രത്തിന്റെ ഉടമയായ എം പി വീരേന്ദ്രകുമാർ ഇടതുമുന്നണി വിട്ട് യു ഡി എഫിലേക്ക് ചേക്കേറിയ കാലം കാണാൻ പാടില്ലാത്തവരുടെ കൂട്ടത്തിൽ തന്നെ കണ്ടത് സംശയങ്ങൾക്കിടയാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സെബാസ്റ്റ്യൻ പോളിന്റെ മാതൃഭൂമി ലേഖനത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രഭാവർമ്മ ദേശാഭിമാനിയിൽ ഒരു നെടുങ്കൻ ലേഖനം എഴുതി. ദേശാഭിമാനിയിൽ തന്റെ സഹപ്രവർത്തകൻ കൂടിയായ വർമ്മ തന്നെ പരസ്യമായി ആക്ഷേപിച്ചതിൽ അസ്വസ്ഥനായിരുന്നു അദ്ദേഹം. ഈ സംഭവത്തിന് ശേഷം പാർട്ടി പരിപാടികളിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ തുടങ്ങി. പിന്നീട് രണ്ടായിരത്തി ഒൻപതിൽ സ്വാഭാവികമായി സിറ്റിംഗ് എം പി എന്ന നിലയിൽ തനിക്ക് ലഭിക്കേണ്ട എറണാകുളം ലോക്സഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടുവെന്നും അദ്ദേഹം തുറന്നടിച്ചിട്ടുണ്ട്. നന്ദി.